കോമ്രേഡ് വന്ന ഹായ്, ഇതാ വന്നു കുട്ടി എന്ന് പറയുന്നുണ്ട്. ഗൗരി ഹായ്, ലൈവിലോട്ട് സ്വാഗതം. ഗൗരി ബ്രോ ടുഗദർ കയറി സംസാരിക്കൂ പറയുന്നുണ്ട്. ദീപ ബിസി പറയുന്നുണ്ട്. മലയാളം സംസാരിക്കാൻ അറിയില്ലേ? ദീപയോട് നേരിട്ട് സംസാരിക്കാം അപ്പോ പറയുന്നുണ്ട്. ചേച്ചി ഓടിവായോ? നോ മലയാളം മനു ചേച്ചി. പറയോ.
അഞ്ചാളും മൂന്ന് like. I am from western കൺട്രിയാ.
തുളസിക്കതിർ നുള്ളിയെടുത്ത് കണ്ണനൊരു മാലയ്ക്കായി പൊട്ടാത്ത നൂലിൽ കെട്ടി എന്നെന്നും ചാർത്താം ഞാൻ. തുളസിക്കതിർ നുള്ളിയെടുത്ത് കണ്ണനൊരു മാലയ്ക്കായി പൊട്ടാത്ത നൂലിൽ കെട്ടി എന്നെന്നും ചാർത്താം ഞാൻ. തുളസിക്കതിർ നുള്ളിയെടുത്ത് കണ്ണനൊരു മാലയ്ക്കായി പൊട്ടാത്ത നൂലിൽ കെട്ടി എന്നെന്നും ചാർത്താം ഞാൻ. തുളസിക്കതിർ നുള്ളിയെടുത്ത് കണ്ണാ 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 കണ്ണാ.
ആറാളും അഞ്ച് ലൈക്കും. കേറ് കേറ്, കെട്ടിയവനെല്ലാം കേറിയാട്ടെ. മെസ്സേജ് എന്നാ വരാത്തെ? ഓഹോയ് ഓഹോയ്. ഈ വീട്ടിലെ ആളുകൾ എവിടെ? എല്ലാവരും ഓടിവായോ. ചേച്ചി വിഷു ഒരുക്കങ്ങൾ എവിടം വരെയായി? ഓ, വിഷു ഒരുക്കങ്ങളൊന്നും ആയിനില്ല മകളെ. കുട്ടീസ് കുട്ടീസ് കിടുവാ, കുട്ടീസ് കിടു ഹായ് ലൈക്ക് പറയുന്നുണ്ട്. Thank you. വെള്ളമടിയാണല്ലോ പറയുന്നുണ്ട്. അതന്നെടാ, വിഷു അല്ലേ, ആഘോഷിച്ച കളയാ. ജഗ്ഗോ, എന്തുണ്ട് വിശേഷം? കേറ് മനുഷ്യ. ജഗ്ഗു ഹായ് പറയുന്നുണ്ട്.
അനുരാഗമോ.
ലൈവിലോട്ട് സ്വാഗതം. അലോകെ ദീപേച്ചി ഇരിക്കുന്നുണ്ട്. അലോകെ ലൈവിലോട്ട് സ്വാഗതം. ഗൗരിക്കുട്ടി എന്ന് വിളിക്കുന്നുണ്ട് ജഗ്ഗു.
ഈ മണ്ണിലെങ്ങുമേ കാരുണ്യമില്ലയോ, ഈ വിണ്ണിലെങ്ങുമേ ആനന്ദമില്ലയോ, നിഴലായി നിലാവും മാറിൽ വീഴാൻ വെറുതെ ഒരുങ്ങുമ്പോഴും മംഗളങ്ങളരുളും മഴ നീർക്കണങ്ങളെ ശാന്തമായി തലോടും കുളിർ കാറ്റിനീണമേ ദീപാങ്കുരങ്ങൾ തൻ സ്നേഹാർദ്രനുംബരം കാണാൻ മറന്നു പോയോ, മംഗളങ്ങളരുളും മഴ നീർക്കണങ്ങളെ.
ഓട്ടോക്കാരൻ ഹായ്, ലൈവ് സ്വാഗതം. സഖാവേ എന്ന് വിളിക്കുന്നുണ്ട്. ഗൗരി ഓട്ടോ പ്രോ ഹായ് പറയുന്നുണ്ട്. ഓട്ടോക്കാരൻ കുട്ടീസേ എന്ന് വിളിച്ച് ഹായ് പറയുന്നുണ്ട്. സോങ് സൂപ്പർ പറയുന്നുണ്ട് ഓട്ടോക്കാരൻ. Thank you Jaggu. ഓട്ടോക്കാരൻ എന്ന് വിളിച്ച് സ്നേഹം കൊടുക്കുന്നുണ്ട്. കേറിയാ?
ആ, കേറിയിട്ടുണ്ട്.
ഗൗരി എന്ന് വിളിക്കുന്നുണ്ട് ഓട്ടോക്കാരൻ.
ഞാനിതാ എത്തിപ്പോയി. ഗ്രീൻ ഗ്രീൻ.
ഓ ചൂട് പോണ്ട. അടിപൊളി ഫീല് പറയുന്നുണ്ട് ജഗ്ഗു.
ഏ
Thank യുടാ ജഗ്ഗു. എടാ, എന്റെ പാട്ടു
ജഗ്ഗു, നിനക്ക് ജഗ്ഗു നിനക്ക് കുപ്പി വേണോടാ? ആരാ?
സുഖമാണോ ഫുഡിയോ എന്ന് ചോദിക്കുന്നുണ്ട്. ഇല്ല ഇല്ല, കഴിച്ചില്ല, കഴിക്കണത്രേ. ഗൗരി ഫുഡ് കഴിക്കാണ്ട് തന്നെ എഴുപത്തി മൂന്ന് കിലോനായി. ഇതെങ്ങനെ കുറക്കുന്ന ഞാനിപ്പോ ആലോചിക്കുന്നു. സുരേഷ് ഏട്ടാ ഹായ്, ലൈവിലോട്ട് സ്വാഗതം സുരേഷ് ഏട്ടാ.
ഫുഡ് ഫുഡ് കഴിക്കാതെ എഴുപത്തിമൂന്ന് കിലോയാ.
പാലക്കാടൻ സുരേഷ് ഏട്ടൻ, പാലക്കാടൻ സുരേഷ് ഏട്ടാ. ഇപ്പൊ ആണ് ദീപ പച്ച ആയത് എന്ന് പറയുന്നുണ്ട്.
ദീപ പച്ച, ആ ഇപ്പുറത്ത്.
സഖാവേ സുഖമാണോ എന്ന് ചോദിക്കുന്നുണ്ട് ഓട്ടോക്കാരൻ.
ആ, സുഖമായിട്ടിരിക്കുന്നു ഷംസേ.
ഓട്ടോക്കാരൻ സുരേഷ് ബ്രോ എന്ന് വിളിക്കുന്നുണ്ട്.
താരം
സുരേഷ് ചേട്ടാ, പാലക്കാട് എന്തുണ്ട് വിശേഷം? ചൂടുണ്ടോ?
താരം തളിരും ചിരി തൂകി
സുരേഷ് ചേട്ടാ, പാലക്കാടത്തെ ഒരു രണ്ട് ലോട്ടറി ലോട്ടറി ടിക്കറ്റ് വേണം.
ദൂരെ സമത്തിൻ
ഏകയായി കേഴുമ്പോൾ
കേൾപ്പൂ.
ഞാൻ നിൻ സ്വരം താവക താരാട്ടുമായി ദൂരേതോ കാനനത്തിൽ താരും തളിരും മിഴിപൂട്ടി നിറമായി. പാതിമയക്കത്തിൽ നീ എൻ്റെ ചുണ്ടത്ത് പുത്തരിത്താളത്തിൽ കൊത്തിയപ്പോൾ, പാതിമയക്കത്തിൽ നീ എൻ്റെ ചുണ്ടത്ത് പുത്തരിത്താളത്തിൽ കൊത്തിയപ്പോൾ.
ഓ, ആർലാനോ വന്നിട്ടുണ്ട്. ഇപ്പൊ നിങ്ങൾക്കെന്താ വായിക്കാത്തെ?
ഞാനോ? ഞാനിവിടെ ഒരു പിക്ക് എടുത്തിടാൻ വേണ്ടിയിട്ട് നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. കമന്റ് വായിച്ചോ?
സുരേഷ്, ഞാൻ നാട്ടിൽ എത്തുന്ന നാളെ വണ്ടി കേറുന്നുണ്ടോ? ഓട്ടക്കാരൻ ഞാൻ പോയ അത്ര വലിയ ചൂടില്ല പറയുന്നുണ്ട് സുരേഷ് ഏട്ടൻ. നിഖിൽ രാജ്.
നിഖിൽ രാജോ?
ആ, നിഖിൽ രാജ് ഹായ്, ലൈവിലോട്ട് സ്വാഗതം നിഖിൽ രാജെ. രണ്ടാളും ഒന്നിച്ച് പാടണേന്ന് പറയുന്നുണ്ട്. തീർച്ചയായിട്ടും. ഗൗരി സൂപ്പർ സോങ് പറയുന്നുണ്ട്. നിഖിൽ രാജ് ചായ കുടിച്ചോ ദീപ എന്ന് ചോദിക്കുന്നുണ്ട്. ചായ കുടിച്ചോ?
നളചരിത കഥയിൽ നിനക്കാണോ എനിക്കാണോ റേഞ്ചില്ല? സുഖമാണീ നിലാവും എന്റെ സുഖം കാറ്റും.
ദീപ സ്റ്റക്കായോ? ഓഹോ, ദീപ സ്റ്റക്കായി പോയോ? ഞാൻ വായിക്കട്ടെ എന്നാ. ഉം സഖാവ് ഇപ്പോൾ ലൈവ് ഇടാറില്ലേ? എടാ, എന്റെ ചാനലേ ഇല്ല. ആ, ചേ- ചേച്ചിക്കാണ് റേഞ്ച് പ്രോബ്ലം എന്ന് പറയുന്നുണ്ട് ഓട്ടോക്കാരൻ. തുമ്പി കഴിച്ചോ ചോദിക്കുന്നുണ്ട് ഓട്ടോക്കാരൻ. ഇന്നെന്താ ദീപക് തുറന്നിട്ടില്ലേ, തുറന്നില്ലേ, കണ്ടിട്ടില്ലേന്ന്. ആരാത്? Nikhil Raj channel activity. Nikhil Raj Deepa
Gauri വിളിക്കുന്നുണ്ട്.
the-
മുഹമ്മദ് കൂയിന്ന് വിളിക്കുന്നുണ്ട്.
നിഖിൽ രാജ്.
എന്നാൽ നമ്മുടെ പ്രസീന്ന് പറയുന്നുണ്ട് ജഗ്ഗു. ബാക്കി പാട് സഖാവേ എന്ന് പറയുന്നുണ്ട്. നിഖിൽ രാജ് ഓട്ടോ ഹായ് പറയുന്നുണ്ട്.
ആ മുഹമ്മദിനെ അറിയാം.
ഹായ് പറയുന്നുണ്ട്. കന്യാകുമാരി സുരേഷ് ഏട്ടാന്ന് വിളിക്കുന്നുണ്ട്. നിഖിൽ ബ്രോ എന്ന് വിളിക്കുന്നുണ്ട് ഓട്ടോക്കാരൻ. കന്യാകുമാരി തുമ്പി എന്ന് വിളിച്ച് സ്നേഹം കൊടുക്കുന്നുണ്ട്. തുമ്പീസ് ദീപ ചേച്ചി എന്ന് വിളിക്കുന്നുണ്ട്. തുമ്പീസ് ഹായ്, ലൈവിലോട്ട് സ്വാഗതം. ഗൗരി കന്യാകുമാരി ഹായ് പറയുന്നുണ്ട് ഓട്ടോക്കാരൻ. തുമ്പി എന്ന് വിളിക്കുന്നുണ്ട് കന്യാകുമാരി. നിഖിൽ എന്ന് വിളിക്കുന്നുണ്ട്. തുമ്പീസ് ലൈക്ക് പറയുന്നുണ്ട്. നാട്ടിലുണ്ടോ ദീപേച്ചി? പ്രസിഡന്റ് അറിയാതെ ആരാ?
ദീപ, അത് ഇവനാണ്.
എല്ലാവർക്കും സുഖമാണ്. ആര്?
അത് അവനാണ്.
ആര്?
ജിന്ന്.
ജിന്നപ്പനാ?
ആ.
എടാ കള്ള പെരിച്ചായി.
ഈ നി- ഈ നിഖിൽ രാജ് ആരാണ്? മറ്റേ ഏ, മറ്റേ ഡോക്ടർ അഞ്ജു നിഖിലാണോ?
അറിയില്ല. എല്ലാ അറിയില്ല. എല്ലാവർക്കും സുഖമാണ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ ചോദിക്കുന്നുണ്ട്. ഹായ് കന്യാകുമാരി നമസ്കാരം പറയുന്നുണ്ട്. തുമ്പീസ് ഓട്ടോക്കാരാന്ന് വിളിക്കുന്നുണ്ട്. കന്യാകുമാരി ഒരുപാട് എന്നിട്ട് ഇപ്പോൾ ലൈവ് ഇടാറില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. ആ, ചേച്ചിക്കാണ് റേഞ്ച് പ്രോബ്ലം എന്ന് പറയുന്നുണ്ട് ഓട്ടോക്കാരൻ. അതെ തീർച്ചയായിട്ടും. തുമ്പി കഴിച്ചോന്ന് ചോദിക്കുന്നുണ്ട്. ഇതെന്താ ദീപ തുറന്നിട്ടില്ല, കണ്ടിട്ടില്ലല്ലോ എന്ന് പറയുന്നുണ്ട്. ഇല്ല, തുറന്നിട്ടില്ല, തുറക്കാത്ത ഒരാഴ്ചയായി.
അഷർ.
ആ, സഖാവെ അറിയോന്ന് ചോദിക്കുന്നുണ്ട് മുഹമ്മദ്. ഒലക്ക റേഞ്ച് എന്ന് പറയുന്നുണ്ട്.
അവന്റെ ചാനലൊക്കെ അവൻ ഡിലീറ്റ് ആക്കി കളഞ്ഞു പൊട്ടൻ.
ചെകുത്താനെ ഹായ്, ലൈവിലോട്ട് സ്വാഗതം. മനു അറിയോന്ന് ചോദിക്കുന്നുണ്ട്. നിഖിൽ രാജ് നെറ്റ് പ്രശ്നമാണോ എന്ന് ചോദിക്കുന്നുണ്ട്. നെറ്റിന്റെ പ്രശ്നമുണ്ട്. ആ, ദീപ മുത്തേ സുഖാണോ? നീ പോടാ ആശറേ, പറ്റിച്ചിട്ട് നാട്ടിൽ വരുന്നെന്നും പറഞ്ഞ് പറ്റിച്ചിട്ട് ഒരാഴ്ച ലീവ് കൊടുത്ത് കുത്തിയിരുന്നിട്ട്. ഗൗരി ചന്ദ്രൻ നസർ ചേട്ടാ ഹായ് പറയുന്നുണ്ട്. അഷർ ലൈക്ക് എന്ന് പറയുന്നുണ്ട്. പാട്ട് പാടാൻ പറയുന്ന ഓട്ടോക്കാരൻ പറ.
ഓട്ടോക്കാരൻ പാട്ട് പാടാൻ പറഞ്ഞാൽ ഞാൻ ഏത് പാട്ട് പാടും? എനക്കാകെ അറിയുന്ന പാട്ട് ചേച്ചി പേര് വെളിപ്പെടുത്തണ്ടെന്ന്. പോടാ അവിടുന്ന്.
ആ ഓക്കെ.
നീ പേര് വെളിപ്പെടുത്തണ്ടെന്ന് പറഞ്ഞാൽ നിന്റെ ഒറിജിനൽ പേര് ഞാൻ പറയും.
പാട്.
മന്ദാരച്ചെപ്പുണ്ടോ മാണിക്യക്കല്ലുണ്ടോ കയ്യിൽ വാർമതിയേ, പൊന്നും തീനും വയമ്പുമുണ്ടോ വാനം പാടിതൻ തൂവലുണ്ടോ, ഉ- ഉള്ളിൽ ആമോദത്തിരകൾ ഉയരുമ്പോൾ മൗനം പാടുന്നു.
സത്യേട്ടൻ ഗൗരി വിളിക്കണേ.
ബാക്കി പാടിക്കോ.
മന്ദാരച്ചെപ്പുണ്ടോ മാണിക്യക്കല്ലുണ്ടോ കയ്യിൽ വാർമതിയേ, പൊന്നും തേനും വയമ്പുമുണ്ടോ വാനം പാടിതൻ തൂവലുണ്ടോ, ഉള്ളിൽ ആമോദത്തിരകൾ ഉയരുമ്പോൾ മൗനം പാടുന്നു. ഉള്ളിൽ ആമോദത്തിരകൾ ഉയരുമ്പോൾ മൗനം.
ഉം. ഇവിടെ നമ്മുടെ കാലു ഏതൊരു എന്റെ സിന്ദൂര രേഖയിലെങ്ങോ അങ്ങനെ ഒരു പാട്ട് എഴുതി വെച്ചിട്ടുണ്ട്. ലോക്കിക്ക് എന്താ പ്രശ്നം?
ലോക്കിക്ക് ഞാൻ പുറത്തു വന്നിരിക്കുന്നുണ്ട്.
അവനെ കൊണ്ടെടുത്ത്
വന്നിട്ട് വേണം ഇവിടെ നിനക്ക് ഓടാനൊന്നും കഴിയില്ല.
ഈ അഷറിനോട് കയറി ഒരു പാട്ട് പാടാൻ പറ.
സത്യേട്ടൻ കാലമാടൻ വിളിച്ച് സ്നേഹം കൊടുക്കുന്നുണ്ട്. കാലു സത്യം ബ്രോ എന്ന് വിളിക്കുന്നുണ്ട്.
ഈ പാട്ട് എനിക്കറിയോ? എൻ- എൻ- അതെങ്ങനെയാണ് അതെങ്ങനെയാണ് എന്റെ സിന്ദൂരലേഖയിലെങ്ങോ അങ്ങനെയാണ് ആ പടത്തിന്റെ പാട്ടിന്റെ തുടക്കം.
എനക്കറിയില്ലപ്പാ ആ പാട്ട് എനക്കറിയില്ലടാ കാലു.
അവൻ ഭയങ്കര, എനിക്ക് അത് പാടാനറിയില്ല.
ആ പാടാ നല്ല. അടിയിട്ടുവേ.
നീ നീ അഷറിനോട് കയറി പാടാൻ പറ.
അഷർ പോയാ?
ഞാൻ കുറച്ച് നേരത്തിട്ട് ഇറങ്ങാം.
പോടി. അവ- ഓനെന്തോ പറഞ്ഞു, പോടി നിന്നോട് ആരാ കുത്തിയിരിക്കാൻ പറഞ്ഞതെന്ന്.
അവൻ കേറും, അവൻ കേറിയിട്ട് പറയും. അവനിവിടെ തന്നെ ഉണ്ട്.
കേറടാ അഷറേ.
ഞാൻ ഇറങ്ങട്ടെ.
പതിനൊന്ന് ആൾക്കാരുണ്ട്. മെസ്സേജ് ഇടൂ, മെസ്സേജ് ഇടൂ. പതിനാറ് പേര്. അഷറെ കേറടാ അഷറേ. അസർ മോൻ കേറ് കേറൂ അസറേ. പ്രകാശേട്ടൻ വന്നിട്ട് കാണുന്നില്ലല്ലോ. പ്രകാശേട്ടൻ ഏത് വഴിക്കൊക്കെ പോയി.
അഷർ കേറടാ, നിനക്കെന്നാ ഇത്ര ഡിമാൻഡ് കേറാൻ?
തേരാ മേരാ ജീവൻ ഏതോ കാലക്കേടില്ലാണോ, ലോല വായു പോകാം ലോകം കാണാം തേരാ പാരാ. ഞെട്ടി ഹൃദയം പൊട്ടി വഴിയും തെറ്റി പണി കിട്ടി സിറ്റി നടുവിൽ ചുറ്റി വഴിയും പൊട്ടി.
പോയിന്ന് തോന്നുന്നു പറയുന്നുണ്ട്. ഓനല്ലെങ്കിൽ ഇവിടെ ഇപ്പൊ ലൈവില് നിക്കയില്ലല്ലോ. നിഖിൽ രാജ്, അഞ്ജു നിഖിൽ രാജ് അല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അറിയൂല, എനക്കറിയില്ലപ്പ.
മൂവന്തിത്താഴ്വരയിൽ
കോമ്രേഡ് ഉണ്ട്, നിഖിൽ രാജ് ഉണ്ട്, ഗൗരി പെണ്ണുണ്ട്, ജഗ്ഗു പോയോന്നറിയില്ല. ആ പാട്ട് വന്നിട്ടുണ്ട്. ഇന്ന് വന്നതാ, ഇവിടെ മുന്നേ വന്നിട്ടില്ല പറയുന്നു.
പൂങ്കാറ്റിനോടും കിളികളോടും കഥകൾ ചൊല്ലി നീ, കളികൾ ചൊല്ലി കാട്ടുപൂവിൻ കരളിനോടും നീ നിഴലായി അലസമലസമായി അരികിലൊഴുകി ഞാൻ കാറ്റിനോടും കിളികളോടും കഥകൾ ചൊല്ലി നീ, കളികൾ ചൊല്ലി കാട്ടുപൂവിൻ കരളിനോടും നീ. നിന്നുള്ളിലെ മോഹം സ്വന്തമാക്കി ഞാനും എൻ നെഞ്ചിലെ ദാഹം നിന്റേതാക്കി നീയും. പൂച്ചങ്ങലയ്ക്കുള്ളിൽ രണ്ടു മൗനങ്ങളെ പോൽ നീർത്താമരത്താളിൽ പനി നീർത്തുള്ളികളായി വിടരും വസന്തമാ പൂത്തുലഞ്ഞ കിളികൾ നമ്മൾ പൂങ്കാറ്റിനോടും കിളികളോടും കഥകൾ ചൊല്ലി നീ കളികൾ ചൊല്ലി കാട്ടുപൂവിൻ കരളിനോടും നീ.
അതെ, ഡോക്ടർ അഞ്ജു നിഖിലാണ്. പോക്ക് പോക്കാണോ കോമ്രേഡ് പറ്റി കോമ്രേഡ് പറ്റി പല സ്ഥലത്തും കംപ്ലൈന്റ് ആയിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. ആടാ കാലു, എനക്ക് മറ്റേ ഇയർ ബാലൻസിന്റെ പ്രശ്നമുണ്ടെന്ന് പറഞ്ഞിട്ട് ഈ മരുന്ന് അരച്ചിട്ട് തന്നെയാണ്. ഞാൻ ഇവിടെയുണ്ട് കുറെ കാലങ്ങളായി, ഇടക്കൊക്കെ ഈ ലൈവിൽ വരാറുണ്ടായിരുന്നു, കമന്റ് നോക്കാതെ, അതുകൊണ്ടാണ് ഞാൻ പിന്നെ പോയത് എന്ന് പറയുന്നുണ്ട് നിഖിൽ രാജ്. ആണോ നിഖിലേ? ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. കാലു കറക്റ്റ് അറിയില്ല, നമ്മൾ പണി തന്ന് ഒരിക്കേന്ന് പറയുന്നുണ്ട്. ദീപക്ക് എന്തോ മരുന്നരച്ചു കൊടുത്തു, പതിനാറിന്റെ പതിനെട്ട് പതിനാറിന്റെ പണിയായി കാലു എന്ന് പറയുന്നുണ്ട്. നീ ഡോക്ടർ അഞ്ജു നിഖിൽ നിന്നെ I D ആണ്, എനിക്കറിയാം നിന്നെ എന്ന് പറയുന്നുണ്ട്. നോക്ക് കാലു ഓക്കെ എന്ന് പറയുന്നുണ്ട്. കാലു ബ്രോ ഹായ് പറയുന്നുണ്ട്. ഗൗരി ഓടി ഓടി എവിടെ എത്തി ദീപേച്ചി എന്ന് പറയുന്നുണ്ട്. എടാ ഓടി ഓടി റേഞ്ച് ഇല്ലാത്തോണ്ട് ഞാൻ ഇങ്ങ് പുറത്തെത്തി. നിഖിൽ നമ്മുടെ കണ്ണൂർ തന്നെ ഉള്ള ആളാണ് എന്ന് പറയുന്നുണ്ട്. റേഞ്ച് ഇല്ലാത്തത് ഒരു വളരെ പ്രശ്നമാണപ്പ. ഞാൻ വീട്ടിൽ അന്ന് ചെന്നില്ലായിരുന്നെങ്കിൽ ഈ ദീപയെ ഇന്ന് കണ്ടില്ലായിരുന്നു. കേസ് കൊടുക്ക് ദീപേച്ചി എന്ന് പറയുന്നുണ്ട്. കൊടുക്കണടാ, കൊടുക്കേണ്ടി വരും ഇതേ പോക്കാന്നെങ്കിൽ. ഇയർ ബാലൻസിനൊന്നും പറഞ്ഞിട്ട് മരുന്ന് വിട്ട് തന്നിട്ട് കിടപ്പിലായ ഞാനാന്ന്. കോമ്രേഡ് കഴിഞ്ഞ ദിവസം എ ത്രീ ആർ ചേച്ചിയുടെ ലൈവിൽ ചെന്ന് ആ ചേച്ചിക്ക് തലവേദനയായിരുന്നു. അതിന് വാട്സപ്പ് നമ്പർ മേടിച്ച് ഒരു മുണ്ട് ഫുൾ കീറി തലയിൽ കെട്ടി ഫോട്ടോ വാട്സപ്പിൽ അയക്കാൻ പറഞ്ഞ. അതന്നെടാ കാലു, കാലു എന്റെ ഫോട്ടോ എല്ലാം ഞാൻ അയച്ചു കൊടുത്തിനടാ.
അത് തന്നെ ഇവിടെയും പറയുന്നുണ്ട്. അതന്നെ, അത് സത്യമാണ്. കോം രാവിലെ എത്തിയപ്പോൾ ബോധമില്ലായിരുന്നല്ലേ? ചന്ദനച്ചോലയിൽ മുങ്ങി നീരാടിയൻ. അതന്നെ മോനെ, കൊ- അത് മുണ്ട് കെട്ടിയിട്ട് തലയിൽ കെട്ടിയിട്ട് ഫോട്ടോ അയച്ചു കൊടുക്കണം. പഴയ ആൾക്കാർക്ക് ഇതുപോലെ കൊടുത്തിട്ട് കടത്തി കടത്തി വിട്ടിട്ടുണ്ട്. ഗൗരി ചന്ദനച്ചോലയിൽ എവിടെ പറയുന്നുണ്ട്. നിഖിൽ രാജ്.